കേരള ഹൗസിലെ പ്രത്യേക പ്രതിനിധി കെ വി തോമസിന്റെ യാത്രാബത്ത വർദ്ധിപ്പിക്കാൻ ശുപാർശ. യാത്രാബത്തയുടെ ബജറ്റ് വിഹിതം 11.31 ലക്ഷമായി ഉയർത്താൻ ശുപാർശ. പൊതുഭരണ പ്രോട്ടോകോൾ വിഭാഗം ധനവകുപ്പിനെ സമീപിച്ചു. പ്രജിത് മോഹനൻ ചേരുന്നു. പ്രജിത്ത്, കേരള ഹൗസിലെ പ്രത്യേക പ്രതിനിധി കെ വി തോമസിന്റെ യാത്രാബത്തയാണ് ഇത്തരത്തിൽ വർദ്ധിപ്പിക്കാനുള്ള ശുപാർശ വന്നിരിക്കുന്നത്. എങ്ങനെ നോക്കിക്കാണാം?
വലിയ തുകയാണ്, വലിയ ഫണ്ടാണ് കെ വി തോമസിന് വേണ്ടി സർക്കാർ ചെലവഴിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. കാരണം 2024 വരെ ഖജനാവിൽ നിന്നും 57 ലക്ഷം രൂപ കെ വി തോമസിനും സംഘത്തിനും നൽകിയെന്ന് മുഖ്യമന്ത്രി നേരത്തെ നിയമസഭയിൽ പറഞ്ഞിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ വീണ്ടും ഇത്തരത്തിൽ കൂടുതൽ തുക അനുവദിക്കണമെന്നുള്ളൊരു കാര്യത്തിലേക്ക് സർക്കാർ പോകുന്നത്. പൊതുഭരണ വകുപ്പ് പ്രോട്ടോകോൾ വിഭാഗമാണ് ഇത്തരമൊരു ശുപാർശ മുന്നോട്ട് വച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. ഈ കെ വി തോമസിന് യാത്രാബത്ത ഇനത്തിൽ 2005-26 വർഷത്തെ ബജറ്റിൽ ഏതാണ്ട് 5 ലക്ഷം രൂപയാണ് വകയിരുത്തിയിരിക്കുന്നത്. എന്നാൽ കെ വി തോമസിന് യാത്രാബത്തയ്ക്ക് 6.31 ലക്ഷം രൂപ ഇത്തരത്തിൽ ചെലവാകുന്നുണ്ട് എന്നുള്ളതാണ് പൊതുഭരണ വകുപ്പിന്റെ പ്രോട്ടോകോൾ വിഭാഗം പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ ബത്തയുടെ ബജറ്റ് വിഹിതം അത് 11.31 ലക്ഷമാക്കി ഉയർത്തണമെന്നും ഈ പൊതുഭരണ വകുപ്പ് പ്രോട്ടോകോൾ വിഭാഗം ഇപ്പോൾ ധനവകുപ്പിനെ അറിയിച്ചിട്ടുണ്ട്. കേരള സർക്കാരിന്റെ ഡൽഹിയിൽ പ്രതിനിധിയിലെ 2023 ജനുവരിയിലാണ് അദ്ദേഹത്തെ പ്രത്യേക പ്രതിനിധിയായി അദ്ദേഹത്തെ നിയമിച്ചത്. അദ്ദേഹത്തിന് ഇപ്പോൾ തന്നെ വളരെയധികം ആനുകൂല്യങ്ങളും അദ്ദേഹത്തിന്റെ സ്റ്റാഫിനുമൊക്കെ ഇത്തരത്തിൽ വലിയ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നുണ്ട് എന്നുള്ളത് കൂടി ഇരിക്കുന്നുണ്ട്. കാരണം കഴിഞ്ഞ ബജറ്റിൽ അദ്ദേഹത്തിന്റെ ഓണറേറിയത്തിനായി 24.67 ലക്ഷം രൂപ അനുവദിച്ചിരുന്നു. അതിന് മുൻപത്തെ ബജറ്റിൽ 17 ലക്ഷം രൂപ അനുവദിച്ചിരുന്നു. അങ്ങനെ ഓരോ വർഷവും കെ വി തോമസിന് വേണ്ടിയുള്ള ബജറ്റ് വിഹിതം വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് സംസ്ഥാന സർക്കാർ എന്നുള്ളതാണ്. ഇതിനിടയിലാണ് ഇത്തരത്തിൽ യാത്രാബത്ത കൂടി വർദ്ധിപ്പിക്കാനുള്ള ഒരു നിർദ്ദേശത്തിലേക്ക് സർക്കാർ പോയിരിക്കുന്നത് എന്നുള്ളതാണ് കൗതുകം. ഈ വീണ്ടും നമ്മൾ എടുത്തു പറയേണ്ടിയിരിക്കുക, ആശാവർക്കർമാരുടെയൊക്കെ സമരം അവർക്ക് ഈ പറയുന്ന രീതിയിൽ സർക്കാർ ഒരു അനുകൂല നിലപാടും സ്വീകരിക്കാതെ മുന്നോട്ട് പോകുമ്പോഴാണ് സംസ്ഥാനത്ത് പല ക്ഷേമ പെൻഷനുകൾ വിതരണത്തിൽ പ്രതിസന്ധികൾ നിലനിൽക്കുന്നു. KSRTC pension വിതരണം പ്രശ്നമായി നിൽക്കുന്നു. അടിസ്ഥാന സൗകര്യങ്ങൾ വികസനത്തിനുള്ള പല പദ്ധതികളും ഫണ്ടില്ലാത്തതിൽ കൃത്യമായി മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല. സംസ്ഥാന സർക്കാരിന്റെ ഓഫീസുകളിൽ സാമ്പത്തിക നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്നു, ട്രഷറി നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നു. അങ്ങനെ ഒട്ടനവധി നിയന്ത്രണങ്ങൾ നിലനിൽക്കുന്ന സമയത്താണ് സർക്കാർ ഇത്തരത്തിൽ കെ വി തോമസിന് വേണ്ടി വീണ്ടും പണം ചെലവഴിക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ എടുത്തു പറയേണ്ടത്. കാരണം ഈ കെ വി തോമസിന്റെ കാര്യത്തിലൊക്കെ വരുമ്പോൾ രാജ്യത്ത് മൂന്നോളം പെൻഷനുകളൊക്കെ ലഭിക്കുന്ന ഏക വ്യക്തി അദ്ദേഹമാണ് എന്നുള്ള തരത്തിലുള്ള വിമർശനങ്ങളും പരിഹാസങ്ങളും ഒക്കെ നേരത്തെ നവമാധ്യമങ്ങളിലൊക്കെ വളരെ ഉയർന്നു കേട്ടതാണ്. അങ്ങനെയുള്ള സാഹചര്യത്തിലാണ് സംസ്ഥാന സർക്കാർ വീണ്ടും കെ വി തോമസിന് വേണ്ടി ഇത്തരത്തിലുള്ള സഹായങ്ങൾ ചെയ്തു നൽകുന്നത് എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ എടുത്തു പറയേണ്ടത്. രോഹിണി.
ശരി, പ്രജിത് മോഹനാണ് വിവരങ്ങൾ നൽകിയത്.